Maruti Suzuki Swift ഈ മോഡൽ വണ്ടിയാണ് കണ്ടോ, ഡീസൽ വണ്ടിയാണ്, പുതിയ മോഡൽ ഇറങ്ങിയതിൻ്റെ തൊട്ട് മുമ്പത്തെ മോഡൽ. അപ്പോൾ ഇതിന് ഇപ്പോൾ 1 ലക്ഷം കഴിഞ്ഞിട്ടുള്ള സർവീസ്. ഇപ്പോൾ കസ്റ്റമർ കുറച്ച് ലേറ്റായി വരാൻ, 1.30. അപ്പോൾ നമ്മളിതിൻ്റെ വണ്ടി വലിയ കുറവ് ഇതൊക്കെ ആയിട്ടാണ് ടൈമിങ് ചെയിൻ, അതിൻ്റെ ഒപ്പം EGR മാനിഫോൾഡൊക്കെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് EGR ഇതൊക്കെ അഴിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ അവസ്ഥ. EGR valve, EGR വാൾവിൻ്റെ ഉള്ളിലൊന്നും കാണുന്നില്ലല്ലോ, ഉള്ളിലൊന്നും കാണുന്നില്ല, ഫുള്ള് കരി പിടിച്ചിട്ടുള്ളത് കണ്ടോ. വാൾവൊക്കെ ഫുള്ള് കരി പിടിച്ച് ബ്ലോക്കായിട്ടുള്ളത്, ഒന്നും കാണാനില്ലണ്ടാ. ഈ ഒരു സൈഡ് പ്രസ് ചെയ്യുമ്പോൾ ജസ്റ്റ് പൊങ്ങി വരും. വീഡിയോയിൽ എത്ര ക്ലിയർ ആണ്ടെന്ന് അറിയില്ല. ആ ഇപ്പോൾ കുറച്ച് ക്ലിയർ ആണ് കണ്ടോ, ഫുൾ ബ്ലോക്കാണ്. അതുപോലെ മാനിഫോൾഡിൻ്റെ അവസ്ഥ നോക്കിയേ, മാനിഫോൾഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് കട്ട കട്ട കാർബൺ കണ്ടാ. ഇതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യാനുണ്ട്. നോക്കിയേ ഇതിൻ്റെ അവസ്ഥ നോക്കിയേ, മാനിഫോൾഡിൻ്റെ ഉള്ളിൽ കണ്ടാ, മാനിഫോൾഡിൻ്റെ ഉൾവശമാണിത് കണ്ടു നോക്കിയേ, ഏതോ വേറെ അടുപ്പിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറിയ പോലെ ഇല്ലേ കണ്ടാ. ഈ മാനിഫോൾഡിൻ്റെ ഉൾവശമാണ്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്ന അവിടെ ഒരു വാൾവ് കണ്ടാ, വാൾവൊക്കെ ഫുൾ ബ്ലോക്കാണ്. ഇതൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കുള്ളതിൻ്റെ തനി നിറം അറിയാൻ പറ്റും. ഇതിൻ്റെ EGR cooler, ഇതാണ് EGR cooler. അതിൻ്റെ ഹോളുകളൊക്കെ ഫുൾ കരി പിടിച്ചിട്ടുള്ളത്. ക്ലിയർ ആകുന്നുണ്ടോ അറിയില്ല. ആ കണ്ടാ ഫുൾ. അപ്പോൾ ഇതൊക്കെ മൊത്തം നമുക്ക് ഡീസലൊക്കെ ഒഴിച്ച് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇതാ വണ്ടിയുടെ ബാക്ക് സൈഡിലാണ് മാനിഫോൾഡ് ഇൻലെറ്റ് ഇതൊക്കെ വരുന്നത്. ഇൻലെറ്റും EGR back side വരും, എഞ്ചിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ. അപ്പോൾ ഇത് അഴിക്കുമ്പോൾ ഇതൊക്കെ അഴിച്ച് താഴെ സ്റ്റിയറിംഗ് ബോക്സൊക്കെ വരുന്ന ക്രോസ് കണ്ടോ, ഫ്രെയിമൊക്കെ അഴിച്ചിട്ട് വേണം അഴിക്കണമെങ്കിൽ, എങ്കിൽ മാത്രമേ അഴിക്കാനുള്ള സ്പേസ് കിട്ടൂ. ഇത്രയും അഴിച്ച് ഇറക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്പേസ് കിട്ടും കണ്ടോ. വണ്ടിയുടെ അടിയിൽ ഇതാ ചിലത് ഈ മാനിഫോൾഡിൻ്റെ ബോൾട്ടുകൾ, ഇവിടെ വരുന്ന ബോൾട്ടുകൾ, മാനിഫോൾഡിൻ്റെ ബോൾട്ടുകളുണ്ട്. അത് ഈ ടൈപ്പ് ബോൾട്ടാണ് വരുന്നുണ്ട്. അത് ഈ മേലെ ഭാഗത്ത് വരുന്ന ഈ വരുന്ന ബോൾട്ടുകൾ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ ഈ ഹോളിൽ തുരുമ്പ് പിടിച്ചിട്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ താഴെയുള്ള ഇത് വരുന്ന ബോൾട്ടിന് പ്രശ്നമില്ല. ഈ മേലെ വരുന്ന ഈ ബോൾട്ടുകളുണ്ട്, ഈ ഇത്രയും ലെങ്ത്ത് ഒരു 3 ഇഞ്ച് നീളമുള്ള ബോൾട്ട്, ഈ ബോൾട്ടുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില വണ്ടികൾക്ക് നല്ല ഫ്രീ ആയിട്ട് കിട്ടും, ചില വണ്ടികൾക്ക് പൊട്ടിപ്പോകാനുള്ള സാധ്യത. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ മാനിഫോൾഡ് അഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ എഞ്ചിൻ മൊത്തം അഴിച്ചെടുത്ത് ഇറക്കിയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ വരും മാനിഫോൾഡിൽ. അതായത് മുകളിൽ വരുന്ന ബോൾട്ട് കണ്ടോ, ഈ ഹോളുകൾ, ഈ ഹോള്, ഇത്രയും ഹോളുകൾ, ഈ താഴത്തെ ഹോളുകളിൽ ചെറിയ ബോൾട്ടേ വരും. അത് വലിയ വലിയ പ്രശ്നമില്ല, അങ്ങനെ അധികം പിടിച്ചു പോകാറില്ല. അപ്പോൾ ഈ ബോൾട്ടുകളൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മിക്കവാറും എഞ്ചിൻ ഇറക്കിയിട്ട് ഫുള്ള് വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കേണ്ട അവസ്ഥ വരും.